ലുലു മോളിൽ പോയി ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പം നാട്ടുകാർ മൊത്തം സിസ്ലറേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നു. അപ്പം ഞങ്ങൾക്കൊരാഗ്രഹം തോന്നി. അപ്പോൾ നമ്മുടെ ജോൺസേട്ടൻ പിന്നെ പ്രത്യേകിച്ച് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരാഗ്രഹത്തിന്റെ അങ്ങേയറ്റമാണ്. പുള്ളി വെജിറ്റേറിയൻ ആണെന്നൊക്കെ പറയുന്നു. എന്നിട്ട് ബീഫും ചിക്കനും ഒക്കെ മാത്രമേ കഴിക്കാറുള്ളൂ. അത് പുള്ളി പറയുന്നത് ബീഫും ചിക്കനും ഒക്കെ വെജിറ്റേറിയൻ ഫുഡ് മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ, അതുകൊണ്ട് അവർ വെജിറ്റേറിയൻ ആണെന്നാണ് പുള്ളി പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല കേട്ടാ. എന്തായാലും നമ്മളിവിടുത്തെ ഫുഡ് ട്രൈ ചെയ്തു. സിസ്ലർ നല്ലതായിരുന്നു. പിന്നെ ചിക്കൻ നമ്മൾ രണ്ട് സ്ഥലത്തും ചിക്കൻ മേടിച്ച്. ഒരു ചിക്കിങ്ങിലെ ചിക്കൻ അത്ര പോരാ കേട്ടാ, അത്ര ഭയങ്കര ലോ ക്വാണ്ടിറ്റി ആയിരുന്നു, ക്വാളിറ്റിയും അത്ര പോരാ. പിന്നെ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് ഇച്ചിരി എക്സ്പെൻസീവ് ആയിരുന്നു. ഇനി നിങ്ങൾ ആരെങ്കിലും ലുലു മോളിൽ ഫുഡ് കഴിക്കാൻ കയറുവാണെങ്കിൽ സിസ്ലർ മേടിക്കാൻ മറക്കണ്ട കേട്ടാ. വെറൈറ്റി സിസ്ലറൊക്കെ ഉണ്ട്, വെജിറ്റേറിയൻ നോൺ വെജ് ഉണ്ട്, എല്ലാ ഐറ്റംസും.